പിങ്കിയുടെ അച്ഛനാണ് പിങ്കിയോട് ചോദിക്കുകയാണ്, നീ ഇവിടെ വന്നതിന്റെ യഥാർത്ഥ കാരണം ഗൗതമല്ലേ എന്ന് പറയുകയാണ്. അപ്പം പിങ്കി സമ്മതിച്ചു കൊടുക്കുകയാണ്. അന്നേരം നമ്മുടെ പിങ്കിയുടെ അച്ഛൻ പറയുന്നുണ്ട്, മോളെ നീ ഇനി അവനെക്കുറിച്ച് ആലോചിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല, അവനിപ്പം മറ്റൊരു സ്ത്രീയുടെ ഭർത്താവാന്ന് പറയുകയാണ്. ഇപ്പൊ അവനിപ്പം ഗൗതമനിപ്പം നീ അവന്റെ അനുജന്റെ ഭാര്യ മാത്രമാണ്, അതുകൊണ്ട് നീ ആ ഒരു പഴയ പ്രണയകഥകളൊക്കെ മറന്ന് നീ വീണ്ടും ആ ഒരു കാര്യങ്ങളൊക്കെ എടുത്തു കളഞ്ഞാൽ തന്നെ നിന്റെ മനസ്സ് വലിയ രീതിയിൽ തന്നെ ക്ലീൻ ആകുമെന്ന് പറയാണ്. അപ്പം നമ്മുടെ പിങ്കി പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയാണ്, പറ്റത്തില്ല അച്ഛാ, എനിക്ക് അങ്ങനെ ഗൗതമിനെ മറക്കാൻ പറ്റത്തില്ലെന്ന് പറയുകയാണ്. ഈ ഒരു സമയം ഇന്ത്യവരത്തിലുള്ള എല്ലാവരും ഈ ഒരു കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വല്യമ്മ പറയുകയാണ്, ഇനിയിപ്പോൾ അവൾ പോയതിന് അവളുടെ വീട്ടുകാരൊക്കെ എന്നാ കരുതും, നമ്മളിവിടെ അവളെ ഭയങ്കരമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഉപദ്രവിച്ചുകൊണ്ടും ആയിരിക്കും അവൾ ഇറങ്ങിപ്പോയെന്ന് പറയുകയാണ്. ഒന്നും മിണ്ടാൻ പറ്റാതെ ഇരിക്കുമായിരുന്നു നമ്മുടെ ലക്ഷ്മി.